Bigg Boss Malayalam season സിക്സിൽ ആദ്യ അമ്പത് എപ്പിസോഡുകൾ കഴിയുമ്പോൾ ഒരു മാറ്റിപ്പിടുത്തം നമ്മൾ പ്രതീക്ഷിക്കുമല്ലോ. ഓരോ മത്സരാർത്ഥികൾക്കും അവരുടേതായിട്ടുള്ള ഗെയിം പ്ലാനുകളൊക്കെ ഉണ്ടാവും. ബോസ് അണ്ണന് പുള്ളിയുടെ ഗെയിമും കാണും, അപ്പോൾ പ്രേക്ഷകർക്ക് പ്രേക്ഷകരുടെ ഗെയിമും കാണും. അപ്പോൾ മാറ്റിപ്പിടുത്തം നടത്തിയ അവിടുത്തെ മത്സരാർത്ഥികളിൽ ഒരാൾ നമ്മുടെ റസ്മിനാണ്. അതായത് ബിഗ് ബോസ് വീട്ടിലെ ആദ്യത്തെ അമ്പത് ദിവസം നമ്മൾ എടുത്തു നോക്കിയാൽ ജാസ്മിൻ ഗബ്രി ആയിരുന്നു പ്രധാന ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത്. അവിടെ മൂന്നാമതൊരാളായിട്ട് എപ്പോഴും നമ്മൾ കാണുന്ന ആളാരായിരുന്നു? അത് റസ്മിനാണ്. ഇവർക്കിടയിൽ മൂന്നാമത്തെ ആൾ, വേണമെങ്കിൽ ഹംസം എന്ന് വിളിക്കാം. സന്ദേശങ്ങൾ കൈമാറുക, ഇവർ പിണങ്ങുമ്പോൾ പരസ്പരം ആശ്വസിപ്പിക്കുക, കരയുമ്പോൾ താങ്ങും തണലുമാകുക, ഇവർക്ക് വേണ്ടി ഘോരഘോര പ്രസംഗം നടത്തുക, ഇവർക്കെതിരെ ആര് ശബ്ദിച്ചാലും അവർക്കെതിരെ ശക്തിയുക്തം നിന്നുകൊണ്ട് അവരെ എതിർക്കുക. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ആദ്യത്തെ അൻപത് ദിവസം ജാസ്മിനും ഗബ്രിക്കും താങ്ങും തണലുമായി റസ്മിനുണ്ടായിരുന്നു. ഇനിയുള്ള അമ്പത് ദിവസം ആ ഭാഗ്യം ലഭിക്കാൻ പോകുന്നത് അർജുനും ശ്രീതുവിനുമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതെ, പ്രണയം എവിടെയുണ്ടോ അവിടെ നമ്മുടെ റസ്മിനുണ്ട്. കാരണം ഹംസത്തിനത് ചെയ്തേ പറ്റൂ. പ്രണയ സന്ദേശങ്ങൾ കൈമാറാനും പ്രണയിക്കുന്നവർക്കിടയിൽ മൊട്ടിടുന്ന പൂവുകളെ വിടർത്തുവാനും തേൻ കുടിക്കുന്ന ശലഭങ്ങളെ പറത്തുവാനും ഹംസം അനിവാര്യമാണല്ലോ. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ഇനിയുള്ള അൻപത് ദിവസങ്ങളുടെ തൻ്റെ ഗെയിം പ്ലാൻ എന്താണെന്ന് റസ്മിന് നന്നായിട്ടറിയാം. അതെ, ശ്രീതു അർജുൻ കോംബോയിലാണ് ഇനി റസ്മിൻ തൻ്റെ സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു കേൾവിക്കാരി അല്ലെങ്കിൽ ഒരു നല്ല ലിസ്ണർ എന്ന് പറയുന്ന തൻ്റെ കഴിവിനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ജാസ്മിൻ ഗബ്രി കഥ എൻഡ് ആകാൻ പോകുന്നു എന്ന് റസ്മിൻ കരുതുന്നുണ്ടാകാം. എന്തായാലും ചിലപ്പോൾ രണ്ട് വള്ളത്തിലും കാലും വയ്ക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.